അപ്പോ സെയ്ദ് പറഞ്ഞു, അവിടെ നിൽക്ക്. സെയ്ദിന്റെ ഭാര്യയെ ആ സമയത്ത് കെട്ടാൻ വിമുഖത കാണിക്കുന്നുണ്ട് മുഹമ്മദ്. ഒന്ന് നിർ, കാരണം ആളുകൾ എന്ത് പറയും, കുറച്ച് നിൽക്കുക, ഒരല്പം കഴിയട്ടെ. ആ സമയത്ത് അല്ലടാ നീ കെട്ടിക്കോ, അള്ളാഹു ആണ് പറയുന്നത്, അള്ളാഹു നിനക്ക് അനുവദിച്ച് നൽകിയതാണ് എന്ന് പറയുന്ന ഖുർആൻ വചനമാണത്. സെയ്ദ് നിന്റെ മകനല്ല, സെയ്ദിന്റെ വാപ്പയല്ല നീ. നബി നിങ്ങളിൽ പുരുഷന്മാരിൽ ആരുടെയും പിതാവല്ല. അതായത് പ്രവാചകൻ ആൺമക്കളില്ല. അപ്പൊ ഇതുവരെ വളർത്തുമകനാണ് എന്ന് പറഞ്ഞ് വളർത്തിക്കൊണ്ടുവന്ന സെയ്ദിനെ ഇപ്പോൾ നിനക്ക് അനുവദനീയമാണ്. സെയ്ദിന്റെ ഭാര്യയെ നിനക്ക് കെട്ടാം. കാരണം അവളിൽ സെയ്ദിന്റെ ആവശ്യം പൂർത്തീകരിച്ചു കഴിഞ്ഞു, ഇനി നിനക്ക് കെട്ടാം. അങ്ങനെ നാട്ടുകാരെന്ത് പറയും, ആളുകൾ വിമർശിക്കില്ലേ എന്ന് പറഞ്ഞ് നബി ഒന്ന് പിന്നോട്ട് നിന്നപ്പോൾ നബി അതിനെ പ്രേരിപ്പിക്കുവാണ്, അള്ളാഹു പോയി കെട്ടിക്കോടാ, കുഴപ്പമില്ല, വളർത്തുമകൻ സ്വന്തം മകനെ പോലെ അല്ല. അത് അള്ളാഹു അരക്കിട്ട് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഖുർആൻ വാചകം ഇറക്കിയത്. എന്നാലോ പ്രവാചക ഭാര്യമാർ എല്ലാ വിശ്വാസികളുടെയും മാതാക്കളാണ്, ആണിന്റെയും പെണ്ണിന്റെയും ഒക്കെ ഉമ്മയാണ്. നബിക്ക് ശേഷം അവരെ ഒരാളും വിവാഹം കഴിക്കുകയും ചെയ്യരുത് എന്ന് മുപ്പത്തിമൂന്നാം അധ്യായമായ സൂറത്തുൽ അഹ്സാബിലെ അൻപത്തിമൂന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞ അരക്കിട്ട് ഉറപ്പിച്ചു. ഈ ഇത് രണ്ടും വിരുദ്ധമായ നിലപാടുകളാണ്. മുഹമ്മദ് നബിയുടെ ഭാര്യമാർ എല്ലാ സത്യവിശ്വാസികൾക്കും ഉമ്മമാരായാൽ വാപ്പയാകണം ഭർത്താവ്. നബിക്ക് പറയാനുള്ളത്, നബിക്ക് പ്രവർത്തിക്കാനുള്ളത്, നബിയുടെ ഉള്ളിൽ ആഗ്രഹമുള്ളത്, ഇതൊക്കെ അള്ളാഹു നേരത്തെ കണ്ടറിഞ്ഞങ്ങ് പറഞ്ഞു. ഒരു സാങ്കല്പിക പടച്ചവനെ പ്രവാചകൻ നിർമ്മിച്ചെടുത്തു നബിയുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി. ഒന്ന് ആലോചിച്ചു നോക്കണം. ഇത് ഈ സെയ്ദ് സെയ്ദിന്റെ വീട്ടിലേക്ക് വന്ന നബി ഈ സെയ്ദിന്റെ ഭാര്യയായ സൈനബിന്റെ ശിരോവസ്ത്രം ഒരല്പം മാറി, അതുകൊണ്ട് കാറ്റുകൊണ്ട് ശിരോവസ്ത്രം നീങ്ങി. ആ സമയത്ത് സൈനബിന്റെ നഗ്ന ശരീരം കുറച്ച് ഭാഗമെങ്ങാണ്ട നബി കണ്ടു. ആ സമയത്ത് മുഹമ്മദ് നബിക്ക് സൈനബിൽ മോഹം ഉദിച്ചു. അങ്ങനെയാണ് അള്ളാഹു സെയ്ദിന്റെ മനസ്സിൽ സൈനബിനോടുള്ള താല്പര്യം ഇല്ലാതാക്കി എന്ന് പറയുന്നത് നമ്മളാരുമല്ല, ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥമായ അത്തൊബിരിയിലെ എട്ടാം.